ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അറുപത്തിരണ്ട് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഏഴ്. പരിപ്രീതായാഥാ ഖലു ഭവൻ ഉപേദാ വൃജജുഷോ വൃജം യാവൻ താവൻ നിജമുഖ വിഭംഗം നിശമയൻ ഭവന്തം ജാന ജാനന്യപ്യധികരജസാക്രാന്തഹൃദയോ ന സേഹേ ദേവേന്ദ്രസ്ത്വദുപരിചിതാത്മൻ ആത്മോന്നതിം അഭി. അന്വയം അർത്ഥം. ഭവതുപേത അങ്ങയോട് ചേർന്ന വൃജജുഷ ഗോകുലവാസികൾ പരിപ്രീത നല്ലവണ്ണം സന്തുഷ്ടരായി യാവൻ എപ്പോൾ വൃജ ഗോകുലം യാതാഖലു പോയോ താവൻ അപ്പോൾ തതുപരിചിതാത്മൻ ആത്മോന്നതി അഭി അവിടുന്നുണ്ടാക്കിയ സ്വന്തം വലിപ്പത്തോടു കൂടിയവനാണെങ്കിലും ദേവേന്ദ്ര ഇന്ദ്രൻ നിജമഖവിഭംഗം തന്റെ യാഗത്തിന് നേരിട്ട തടസ്സം നിശമയൻ കേട്ടിട്ട് ഭവന്തം അങ്ങയെ ജാനൻ അഭി അറിയുന്നവനാണെങ്കിലും അധിക രജസ രജസാക്രാന്ത ഹൃദയ വളരെ രജസ് വ്യാപിച്ച ഹൃദയത്തോടു കൂടിയവനായി ന സേഹി സഹിച്ചില്ല. ഹരിവു. സാരം. യാഗം അഭംഗുരം നടത്തി സന്തുഷ്ടരായി നന്ദഗോപാദികളായ ഗോപന്മാർ വ്രജത്തിലേക്ക് തിരിച്ചുപോയി. ഇന്ദ്രൻ ഇതറിഞ്ഞ് തന്റെ യാഗം മുടക്കിയ കൃഷ്ണനോട് വിദ്വേഷവും ആയി. അഹങ്കാരം മൂത്ത ദേവരാജാവെ ഭഗവാനോടെ പകരം വീട്ടാൻ തീരുമാനിച്ചു. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്. മനുഷ്യത്വം യാതോ മധുഭിൻ അഭി ദേവേഷ്വവിനയം വിദത്തേ ചേന്നഷ്ടസ്ത്രിദശ സദസാംഗോപി മഹിമാ തദച്ചാ ത്വം ശിഷ്യേ പശുപഹതകസ്യ ശ്രീയമിതി പ്രവർത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധി. അന്വയം അർത്ഥം.
മധുഭിൽ അഭി മധു എന്ന അസുരനെ കൊന്ന വിഷ്ണുവാണെങ്കിലും മനുഷ്യത്വം മനുഷ്യന്റെ ഭാവത്തെ യാതക പ്രാപിച്ചു. ദേവേഷു ദേവന്മാരിൽ അവിനയം വിനയമില്ലാത്ത കർമ്മം വിദത്തെ ചെയ്യുകയാണെങ്കിൽ ത്രിദശ സദസാം ദേവസമൂഹത്തിന്റെ ക അഭി ഏതൊരു വലിയ മഹിമ മഹത്വവും നഷ്ട നഷ്ടമായിത്തീരും. തഥാച അതിനാൽ തന്നെ പശുപഹതകസ്യ നിന്ദ്യനായ എൻ ഈ ഇടയച്ചെറുക്കന്റെ ശ്രിയം ഐശ്വര്യത്തെ ധ്വംസിഷ്യേ ഞാൻ ഇല്ലാതാക്കും. ഇതി ഇപ്രകാരം ദുർമദനിധി അഹങ്കാരിയായി തീർന്ന സഹ അവൻ മഘവ ഇന്ദ്രൻ ത്വാം അങ്ങയെ ജേതും ജയിക്കാൻ പ്രവർത്തകില പ്രവർത്തിച്ചു കഷ്ടം. സാരം: മഹാവിഷ്ണുവായാലും മനുഷ്യനായി ജനിച്ചാൽ ദേവന്മാരെ വന്ദിച്ചില്ലെങ്കിൽ ദേവന്മാരുടെ മഹത്വം ഇല്ലാതെയാകും. അതിനിടയാക്കിയ ഈ ഇടയബാലന്റെ സമ്പത്ത് താൻ നശിപ്പിക്കുന്നുണ്ട് എന്ന് ഇന്ദ്രൻ തീരുമാനിച്ചു. ഹരിഓം.